ലാലേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ എപ്പിസോഡിനെ അനുബന്ധിച്ച് രണ്ട് പുതിയ പ്രൊമോ കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ടസ്റ്റൻസ് എല്ലാവരും ലാലേട്ടൻ്റെ പഴയകാല സിനിമകളിലെ പാട്ടുകൾ വെച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അതെനിക്ക് കുറച്ച് ബോറായി ഫീൽ ചെയ്തു. അതവരുടെ ഡാൻസ് മോശമായതുകൊണ്ടല്ല, അവരെല്ലാവരും ഇട്ടിരിക്കുന്നത് ലാലേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള വൈറ്റ് ടീഷർട്ടാണ്. അതില്ലായിരുന്നെങ്കിൽ ആ ഡാൻസ് എത്ര മനോഹരമായേനെ എന്ന് എനിക്ക് പ്രൊമോ കണ്ടപ്പോൾ തന്നെ ഫീലായി. പിന്നെ രഞ്ജിനി ഹരിദാസാണ് ആങ്കറായി വരുന്നത്. അത് നമുക്ക് ഇന്നലെ തന്നെ അറിയാം. എന്തായാലും കഴിഞ്ഞ ആഴ്ച അതിഥികളായിട്ട് സാബുമോനും ശ്വേതാമേനോനൊക്കെ വന്നിട്ടുള്ളതാണ്. അവരുടെ ടീമിലെ ഒരു പ്രധാന അംഗമായിരുന്നു രഞ്ജിനി ഹരിദാസ് എന്ന് പറയുന്നത്. ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിരിക്കാം ആങ്കറായിട്ട് രഞ്ജിനീനെയാണ് ഇന്ന് വെച്ചിരിക്കണത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, വിജയ് യേശുദാസിനെ ഉള്ളിലേക്ക് കടത്തി വിട്ടുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിൻ്റെ. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ പുതിയ വൈൽഡ് കാർഡ് എൻട്രി ആണ് എന്നൊക്കെ. അത് എന്തായാലും അതിനുള്ള ചാൻസസ് വളരെ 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 കുറവാണ്. വിജയ് യേശുദാസിന് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എന്തെങ്കിലും ഫിലിമിൻ്റെ ഒക്കെ എന്തെങ്കിലും പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നതേ ആയിരിക്കുള്ളൂ. അതിനുള്ള ചാൻസസേ ഉള്ളൂ.